നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കെ എസ് ആർ ടി സി എടപ്പാൾ റീജിയണൽ വർക്ക്ഷോപ്പിൽ നിന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന എ പി പത്മനാഭൻ, ആർ രാജൻ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. K S R T E A C I T യുവിന്റെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. C P I M Edappal area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു.
ഈ വിരമിക്കൽ അതല്ലെങ്കിൽ റിട്ടയർമെന്റ് എന്നൊക്കെ പറയുന്നത് എല്ലായിടത്തും ഒരുപോലെയാണ്. അതിനെല്ലാത്തിനും സാങ്കേതികമായ ഒരു മുഖമാണ്. ഒരു നിശ്ചിത കാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുക എന്ന് പറയുന്നത് ഏത് മേഖലകളിൽ നിന്നായിക്കോട്ടെ, അത് എല്ലാം തന്നെ ഒരേ വികാരമാണ്, ഒരേ ഫീലാണ്. വ്യത്യസ്തമായിട്ടുള്ള അനുഭവമില്ല. ചിലയിടങ്ങളിൽ അതിനെ യാന്ത്രികമായി തന്നെ കൊണ്ടുപോകും. ചിലതത് ഔപചാരികതയ്ക്കപ്പുറത്ത് വൈകാരികമായൊരു കൂടിച്ചേരലായി മാറാറുണ്ട്. സ്വാഭാവികമായിട്ടും ഒരേ ടേമിൽ വന്നവരും അല്ലാത്തവരുമായവർ അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ ആവശ്യമായ ഇടപെടലുകൾക്കിടയിൽ അവരുടെ ഔപചാരികമായിട്ടുള്ള ഔദ്യോഗികമായ ഉത്തരവാദിത്ത നിർവഹണത്തിൽ വളരെ വളരെ രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ മറ്റെല്ലാറ്റിനും അപ്പുറത്ത് വളരെ യോജിപ്പോടുകൂടി നിന്ന ഒരു കാലം അവസാനിക്കുകയാണ്.
ജെയ്സൺ വി ജോൺ അധ്യക്ഷനായി. K S R T E A സംസ്ഥാന secretary Santhosh, K S R T E A Malappuram ജില്ലാ secretary P K Kairalidas, K S R T C Edappal regional workshop works manager K P Vincent, assistant works manager V K Santhosh Kumar, depot engineer Shyamkrishnan എന്നിവർ സംസാരിച്ചു. എൻ കെ അബ്ദുൾ റൌഫ് സ്വാഗതവും പി കെ ഗിരീഷ് നന്ദിയും പറഞ്ഞു.
ഇവിടുന്ന് പോകുന്ന ഇപ്പൊ ഈ യോഗം നടത്തുന്ന പ്രത്യേകിച്ചും രാജനും പത്മനാഭനും വേണ്ടിയിട്ടുള്ള ഒരു യാത്രയയപ്പ് യോഗം. വളരെയധികം കാലമായിട്ട് പത്മനാഭനായിട്ടുള്ള പരിചയമുള്ളതാണ്. വളരെയധികം കാലം അദ്ദേഹം ഏ- ഏത് തരം ജോലി കാര്യങ്ങളായി കഴിഞ്ഞാലും അത് വളരെ ഡീസന്റായിട്ട് ചെയ്തു തീർക്കാനുള്ള ഒരു താല്പര്യക്കാരനാണ്. ഇനിയിപ്പോൾ നമ്മൾ വാഹനങ്ങളുടെ ജോലിയിൽ നിന്നും വ്യത്യസ്തമായി ജനറലായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹം അത് വളരെ ഉത്സാഹപൂർവം ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ അത്തരക്കാർ നമുക്ക് കുറഞ്ഞു പോകുന്നത് ഒരു നഷ്ടമാണ്. അതിന് അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിന്റെ വേറൊരു പതിപ്പ് തന്നെയാണ് രാജൻ. രാജനും രാജൻ ചെയ്യുന്ന ബ്ലാക്ക് സ്മിത്തിന്റെ ജോലിയിലുപരി ജനറലായിട്ടുള്ള എന്ത് കാര്യം, പുറത്തുള്ള കാര്യങ്ങൾ എന്തായി കഴിഞ്ഞാലും, ബാങ്കിൽ പോകാനോ ഏത് കേസ് പറഞ്ഞാലും രാജൻ റെഡിയാണ്.
ഈ മെയ് മുപ്പത് എന്ന തീയതി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇപ്പൊ മൂന്ന് നാല് പേര് തിരിഞ്ഞു പോകുന്നെന്ന് പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് രണ്ട് വർഷമാണെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അതുകൊണ്ട് കൂടുതൽ രണ്ടാമതൊരു കാര്യമുള്ളത്, നമ്മുടെ ഭക്ഷണം പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ആളുകൾ സമയം ഒരു മണി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തിരിഞ്ഞു പോകുന്നത് അത്ര ഭംഗിയല്ലാത്തതുകൊണ്ട് ഞാൻ ചുരുങ്ങിയ വാക്കിൽ തീർക്കുകയാണ്. ഇവരെ പിരിഞ്ഞു പോകുന്ന മൂന്ന് പേരിൽ രണ്ടുപേരെയാണ് ഇന്ന് ഈ ചടങ്ങിൽ യൂണിയൻ ആദരിക്കുന്നത്. അവർ രണ്ടുപേരും നേരിട്ട് നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതരാണ്.
നന്ദി പറയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ട് എല്ലാവർക്കും നന്ദി പറയണം. പിന്നെ എടപ്പാളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, ഞാൻ എടപ്പാളിലെ തൊണ്ണൂറിൽ അപ്രന്റീസായിട്ടാണ് ആദ്യം ഇവിടെ വന്നിട്ടുള്ളത്.
ജോലിയെടുക്കുന്ന ജീവനക്കാരെ, ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൽ റിട്ടയർ ചെയ്തു പോകുന്ന നമ്മളിൽ ഒരാൾ ആളായിക്കൊണ്ട് പ്രവർത്തിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ സന്മനസ് കാണിച്ച വിൻസെന്റ് സാറിനെ പോലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഞാനെല്ലാം സർവീസിരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുള്ളൂ.
സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നന്ദി.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.